Hello guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചോറ് വെക്കുന്ന അരി കൊണ്ട് നെയ്പത്തിരി ഉണ്ടാക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. ഇന്ന് ചുട്ടാൽ, രാവിലെ ചുട്ടാൽ രാത്രി വരെ അല്ലെങ്കിൽ നാളെ രാവിലെ വരെ നല്ല സോഫ്റ്റായി തന്നെ ഉണ്ടാവും. പിന്നെ നമ്മൾ മിക്കവാറും ഉണ്ടാക്കൽ പച്ചരി കൊണ്ടല്ലേ എന്ത് നെയ്പത്തിരി. അപ്പോൾ അത് രാവിലെ നല്ല സോഫ്റ്റ് ഉണ്ടാവും, ഉച്ചയാകുമ്പോൾ അത് നല്ല ഹാർഡായി പോകും. ഈ ചോറ് വെക്കുന്ന അരി കൊണ്ട് ചുട്ടെടുക്കുമ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്താ ചോറ് വെക്കുന്ന അരി 3 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അത് തലേ ദിവസം രാത്രി തന്നെ ഞാൻ കുതിർക്കാനായിട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ടായി, സാധാ പച്ചവെള്ളത്തിൽ. രാവിലെ ആകുമ്പോൾ ഞാൻ എന്താ 5-6 പ്രാവശ്യം കഴുകിയെടുക്കുന്നുണ്ട്. രാവിലെയാണ് അരച്ചെടുക്കുന്നുള്ളത്. അപ്പോൾ മിക്സിയിൽ അരച്ചെടുക്കുന്നവർക്ക് മിക്സിയിൽ അരച്ചെടുക്കുക, ഞാൻ പിന്നെ ഗ്രൈൻഡറിലാണ് അരച്ചെടുക്കുന്നുള്ളത്. അപ്പോൾ കുറച്ച് വെള്ളം മാത്രം യൂസ് ചെയ്യണം, അധികം വെള്ളമായാൽ പെർഫെക്റ്റ് ആവൂല. പിന്നെ ഞാൻ അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഇതാ തേങ്ങ വേണം. തേങ്ങ എത്ര ഇട്ട് കൊടുക്കുന്നോ അത്രയുമാണ് ടേസ്റ്റ് കൂടുതൽ. ഒരു വലിയ തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ വെള്ളം നേരത്തെ ഒന്നും ഒഴിച്ചില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനിതാ അര കപ്പ് വെള്ളം ആദ്യമായിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഇതാ ഗ്രൈൻഡർ നിൽക്കുന്നെങ്കിൽ, ജാമായി നിൽക്കുന്നെങ്കിൽ കുറച്ചധികം കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. അധികം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് കൊണ്ട് അധികം മൈദപ്പൊടിയോ അരിപ്പൊടിയോ വേണ്ടി വരും ഇത് കുഴച്ചെടുക്കുന്ന സമയത്ത്. അങ്ങനെയാണ് കുറച്ച് വെള്ളം ഒഴിച്ച് മാത്രം അരച്ചെടുത്താൽ. ഇനി നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കണം. നിങ്ങളെ കയ്യിൽ ജീരകം ഉണ്ടെങ്കിൽ ജീരകം കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ ആർക്കും ഫ്ലേവർ ഇഷ്ടമില്ല, അതുകൊണ്ടാണ് അതിൻ്റെ സ്മെല്ലൊന്നും പിടിക്കാത്തത് കൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാത്തത്. സവാള ഞാനൊരു വലിയ സവാള തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോൾ നല്ല നൈസായ രീതിക്ക് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, ചെറിയ തരി തരിയോടെ വേണം അരച്ചെടുക്കാനായിട്ട്. അങ്ങനെ ദാ വീണ്ടും ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് മൊത്തത്തിൽ ഞാൻ ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ദാ ഈ അരി കൊണ്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ അധികം എണ്ണൊന്നും കുടിക്കുന്നില്ല. നെയ്പത്തിരി നല്ല എണ്ണൊന്നും ഇല്ലാത്ത നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നെയ്പത്തിരിയായി കിട്ടുന്നുണ്ട്. അങ്ങനെ ദാ അരിയൊക്കെ ദാ നല്ല രീതിക്ക് അരിഞ്ഞ് വന്നിട്ടുണ്ട്. ചെറിയ തരി തരിപ്പോടെ തന്നെയാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. അത് ഞാൻ ദാ ഗ്രൈൻഡറിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഐറ്റം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുള്ളത് മൈദപ്പൊടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അരിപ്പൊടി പകുതി, മൈദപ്പൊടി പകുതി ആ രീതിക്ക് ചേർത്ത് കൊടുക്കുക. ഞാൻ ഫുള്ളായിട്ട് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഒഴിച്ച വെള്ളത്തിനനുസരിച്ചായിരിക്കും മൈദപ്പൊടിൻ്റെയോ അരിപ്പൊടിൻ്റെയോ അളവ്. ഇപ്പോൾ എനിക്ക് അത്യാവശ്യം 3 ചെറിയ കപ്പിൽ 3 കപ്പോളം മൈദപ്പൊടി വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം 250 ഗ്രാമിൻ്റെ തൊട്ടടുത്ത് വരെ വേണ്ടി വരും. അപ്പോൾ നിങ്ങൾ എത്രയാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് അതിനനുസരിച്ചായിരിക്കും. പിന്നെ അതാ നല്ല രീതിക്ക് നമുക്കിത് കുഴച്ച് ഈ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പോലെയുള്ള മാവാക്കിയിട്ടെടുക്കാം.
അങ്ങനെ ഇതാ പൊടിയൊക്കെ ഇതാ നല്ല രീതിക്ക് ഇട്ട് കൊടുത്ത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ പാത്രത്തിൽ നിന്ന് മാവൊക്കെ വിട്ട് വരണം. ഇങ്ങനെ നമ്മൾ ഉരുട്ടിയെടുക്കുമ്പോൾ ഉരുട്ടിയെടുക്കാൻ പറ്റണം, ആ രീതിക്കായിരിക്കണം കുഴച്ചെടുക്കേണ്ടത്. പിന്നെ എന്താ, നിങ്ങൾക്ക് വേണമെങ്കിൽ റൗണ്ട് ഷേപ്പിൽ ബോൾസ് ആക്കിയിട്ട് എടുക്കാം. ഞാൻ ഇപ്പോൾ കുറച്ചൊരു ഭംഗിക്ക് വേണ്ടി നീളത്തിലുള്ള ഒരിത് ബോൾസാണ് ആക്കിയിട്ട് എടുത്തിട്ടുള്ളത്. നമുക്ക് പത്തിരി പ്രസ് കൊണ്ട് നമുക്കിതൊന്ന് പ്രസ് ചെയ്തെടുക്കാം. നല്ല തിളച്ച എണ്ണയിലോട്ടിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നല്ല നൈസായിട്ട് തന്നെ പരത്തിയെടുക്കേണ്ട ആവശ്യമില്ല, ഒരു കട്ടിക്ക് വേണം ഇത് പരത്തിയെടുക്കാനായിട്ട്. പിന്നെ നമുക്ക് നല്ല തിളച്ച എണ്ണയിലോട്ട് ഇട്ടുകൊടുക്കാം. പിന്നെ നമുക്കധികം പൊങ്ങി വരാൻ അത്ര പ്രയാസമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ പൊങ്ങിയിട്ടൊക്കെ കിട്ടും. അപ്പം നല്ല പെർഫെക്റ്റായി തന്നെ വന്നിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു റെസിപ്പി തന്നെയാണ്. നല്ല ടേസ്റ്റിയാണ് ചോറ് വെക്കുന്ന അരി കൊണ്ട് നെയ്പത്തിരി ഉണ്ടാക്കിയിട്ടെടുക്കുമ്പോൾ. അടിവശം നല്ല ബ്രൗൺ കളറായി വന്നിട്ട് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് വശവും ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇങ്ങനെ എല്ലാ മാവും ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഞെക്കിപ്പൊട്ടിക്കാൻ മറന്നു പോവല്ലേ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായി കറക്റ്റായി കിട്ടുകയുള്ളൂ. ഇതുവരെ എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അങ്ങനെ എന്താ എല്ലാ നെയ്പ്പത്തിരിയും ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് അനുയോജ്യമായ കമൻറ്റും ലൈക്കും നിങ്ങളുടെ ഫാമിലിയിലുള്ള എല്ലാവർക്കും ഷെയറും ചെയ്ത് കൊടുക്കാനും മറന്നു പോവല്ലേ. അത് നല്ല പെർഫെക്റ്റായി പൊങ്ങി തന്നെ വന്നിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായിട്ട് തന്നെ ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. ഇൻഷാ അല്ലാ പുതിയ പുതിയ റെസിപ്പീസും വ്ളോഗ്സും ആയിട്ട് വരുന്നത് വരേക്കും ബായ്.